നമസ്തേ, വീണ്ടും സ്വാഗതം ഗോശാലയിലേക്ക്. ഇത് ഗോവിജ്ഞാൻ കേന്ദ്രം, ഗോ നന്ദിനി ഗോനികേതൻ, നന്ദിനി ഗോനികേതൻ. ഇത് ഗീറിന്റെ വൈഫാന്ന് തോന്നുന്നു. ഇവർക്കൊന്നും മൂക്കിൽ കൂടി തുളച്ച് കയറിട്ടിട്ടില്ല.
ഇല്ലേ?
കാളകളെ ഇട്ടിരിക്കുന്ന പോലെ പശുക്കുട്ടികൾക്ക് മൂക്ക് തുളച്ചിട്ടില്ല. ഇത് കൺട്രോൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇതാ മറ്റേ സാധനം. കൊമ്പ്
നമ്മളങ്ങനെ പോയിട്ട് തിരിച്ചു വരുമല്ലോ അല്ലേ? ഈ സൈഡ് മാത്രം.
നമ്മളാ പോയിട്ട് തിരിച്ചു പോകാം. ഒരു സൈഡ് ഇങ്ങനെ എടുത്തിട്ട്.
ആ, പശുക്കളാണ്, കാളകളല്ല. പശുക്കളുടെ ഇതാ രണ്ടുപേരും സ്വർഗം കൂടി വർത്ത രണ്ടുപേരും കൂടി വർത്തമാനം പറയുക.
ഇവിടെ ഗോശാലയുണ്ടോ?
ഈ പശുക്കുട്ടി എന്താ നാക്കോണ്ട് ഇങ്ങനെ കാണിക്കണേ? നാക്കോണ്ട് നാവ് ചവയ്ക്കണം. നോക്കൂ, നാവുകൊണ്ട് കാണിക്കണം. പേടിയാവും നോക്ക്, വല്ല വയ്യായാലും പേടിയാവും.
കൊമ്പ് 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 കയറ്റി വരുന്നില്ല.
അല്ല, അത് അത് ചൊറിയാൻ നിന്ന് തരുവാണ്. ഞാൻ ചെയ്യുമ്പോൾ
മതിയായിട്ടില്ല. ചെറിയ വലിയ
സുരേഷേട്ടൻ്റെ ശീലമുണ്ടേ.
ഏ
ചെയ്യാവോ?
സുരേഷ് ഏട്ടൻ ചെയ്യണ പോലെ ചെയ്താൽ മതി.
ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, ഒന്നും ചെയ്യും.
ഇത്തിരി റഫായിട്ട് ചെയ്യാം, അപ്പം അതിന് സുഖം കിട്ടും. നല്ല മെരുക്കുള്ള പശുക്കളാണ്. കാരണം അവർക്ക് യാതൊന്നിനും ബുദ്ധിമുട്ടില്ല. അവിടെ ആരും ഉപദ്രവിക്കാനില്ല. വസ് അന്നം ഒക്കെ എല്ലാം കൃത്യമായിട്ട് കിട്ടുന്നത് കൊണ്ട് അവർക്ക് വയലൻ്റ് ആവണ ആവശ്യം വരുന്നില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് ആ ഒരു വയലൻസ് എന്താണെന്ന് അറിയില്ല. ആര് വന്നാലും സ്നേഹമായിട്ട് അവർ. ഞാൻ എനിക്ക് പേടിയാ മോളെ. ഒരു ദുർഗന്ധമോ ഒന്നുമില്ല. കാരണം അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം വളരെ നാച്ചുറൽ ഫുഡാണ്. ഒന്നും കാലിത്തീറ്റ, കെമിക്കൽസ് കലർന്നിട്ടുള്ള കാലിത്തീറ്റ ഒന്നുമില്ല. ഇവിടെ തന്നെ ഉണ്ടാവണ പുല്ല്, ഇവിടെ തന്നെ ഉണ്ടാവുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കപ്പലണ്ടി പിണ്ണാക്കായാലും കപ്പലണ്ടിയുടെ കൃഷിയുണ്ട്, അത് പിന്നെ കരിമ്പ് എല്ലാം ഇവിടെ തന്നെയാണ്. വെള്ളം കുടിക്കാനുള്ള തൊട്ടി എപ്പോഴും ഫുള്ളായിട്ട് വെള്ളമായിട്ടുണ്ട്.
ഇല്ല, എന്തായാലും ഇതിനെ ഒരു പത്ത് പ്രദക്ഷിണം വെക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അത് എന്താ അതിന് കിട്ടുന്ന സംഭവം നമുക്കറിയത്തില്ല. റിസൾട്ടുണ്ട്.
വല്ലാത്തൊരു ശാന്തതയാണ് പശു അല്ലേ?
അതെല്ലാം
ഒരെണ്ണം അനാവശ്യമായിട്ട് ഒച്ച വയ്ക്കുകയോ കരയോ തമ്മിൽ തല്ലുന്നോ ഒന്നുമില്ല. എല്ലാവരും ശാന്തരായിട്ട് അങ്ങനെ അയ അയവിറക്കിക്കൊണ്ടിരിക്കുക. അത് അവിടെ ഒരാൾ കിടക്കണുണ്ട്. നമ്മളടുത്ത് ചെല്ലുമ്പോൾ അങ്ങനെ തല നീട്ടി തരികയാണ് തടവാൻ. പക്ഷെ നമുക്കത് അല്ല, അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ കൊമ്പ് പോയിരിക്കണം. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ കൊമ്പ് പോയിട്ടുണ്ട് അല്ലേ? പാവം.
ആ അത് ഇത് ശരിക്കും പറഞ്ഞാൽ അസുഖമുള്ളവരാണ്
ആ
ആ
ട്രീറ്റ്മെൻറ്റിന് നിൽക്കുന്നവരാണ്. ഈ ഈ ഒരു സെക്ഷൻ പരിക്ക് പറ്റിയവരാണ്, ഏതെങ്കിലുമൊക്കെ പരിക്ക് കാണും.
ആ ഹാ ഹാ ഹാ
എവിടെയെങ്കിലും പിടിച്ച് തകർത്തിട്ട്
പാവം, വേദന ഉണ്ടാവും ചിലപ്പോൾ. ഇത് അടുത്ത സെക്ഷൻ സെയിം തന്നെ, പശു പശുക്കുട്ടികൾ.
കൊണ്ടുപോയപ്പോ അവിടെ നോക്കി പോയില്ലേ? ആ ഭാഗം നോക്കി
ആ പോയി. എൻ്റെ വീട്ടിൽ ഒരു പശുവിനെ റാണി, അതെന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേപ്പില കിട്ടിയത്. അപ്പോൾ അവർക്ക് നല്ല മുടിയായിരുന്നു. വലിച്ചു നോക്കിയിട്ട് കുറേ കാലം എൻ്റെ ഏറ്റവും വലിയ അത് ഫുള്ളായിട്ട് പ്രഗ്നൻ്റായിട്ടിരുന്നതാണ്. ആക്സിഡൻറ്റ് പറ്റിയ പത്ത് ദിവസം കഴിഞ്ഞ പ്രസവിച്ചു.
പശുവിൻ്റെ ഒരു ഹൈറ്റ് കണ്ടു, ഭയങ്കര ഹൈറ്റ് ആ പശുവിന്, നല്ല ഹൈറ്റുള്ള പശു, നല്ല നീളവും നല്ല പൊക്കവും അല്ലേ?
ആണ്. ഇതിനാണ് നമ്മൾ ഈ ഇതിലെ ഈ രഥയാത്രയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ സാധനം.
എക്സ്ട്രാ ഓർഡിനറി. ആ
ഇവിടുത്തെ ലോക്കൽ ബ്രീഡാണ്, വളരെ ശാന്തരാണ്.
ആ ഇതൊക്കെ അവർ തന്നെയാണ് അല്ലേ? ഇതൊക്കെ അത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരേ ഇനമാണ്. ഇവിടെ രഥയാത്രയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഇനങ്ങളെയാണ്.
അവിടെ സ്ട്രേ ഡോഗ്സാണ്,
ആ അതാ ഡ്രൈവർ പറയുന്നല്ലേ സ്ട്രേ ഡോഗ്സ്.
എന്താ? ആ
അലഞ്ഞു നടക്കുന്ന പട്ടികൾ. അവർക്കുള്ള
ഷെൽട്ടർ.
ഇരുന്നൂറ്റി ചില്ലാനം നായ്ക്കളുണ്ട് അവിടെ. ഉം.
ഈ നായ കുര കേൾക്കുന്നത് അവിടെ നായ്ക്കൾക്കുള്ള ഒരു ഷെൽട്ടറാണ്. ഒരുത്തൻ അവിടെ കയറി നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഈ റോട്ടിലൊക്കെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന പട്ടികളെ കൊണ്ടുവന്നിട്ട് സംരക്ഷിക്കുകയാണ് ചെയ്യണത്. നാട്ടുകാർക്കും ഉപദ്രവമില്ല, അതുങ്ങൾക്കും അനാ അനാ അനാവശ്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട്, ആരുടെയും ഉപദ്രവമൊന്നും ഇല്ലാണ്ട് വേണ്ട ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. ഇതൊക്കെ ഒരേ ഇനമാണ്. ഇതിവിടുത്തെ ലോക്കൽ ഇനമാണ് ഈ വെള്ള കാണുന്നതൊക്കെ. കേട്ടോ.